തെക്കൻ gaza യിലെ ഖാൻ യൂനിസിൽ ചിരിക്കാൻ മാത്രമറിയുന്നൊരു 12-കാരനുണ്ടായിരുന്നു. ഒലീവ് ചില്ലകളുടെ മണവും മധുരമൂറുന്ന പുഞ്ചിരിയുമുള്ളവൻ. ജന്മന ഭിന്നശേഷിക്കാരനായ അവന്റെ സ്വപ്നങ്ങളെല്ലാം ആ വീൽചെയറിലിരുന്നായിരുന്നു. പുഞ്ചിരിച്ച് മാത്രം ശീലിച്ച അവന്റെ മുഖം എന്നും തെളിമയാർന്നതായിരുന്നു. അഹ്മദ് അബു അൽ റൗസ്, അതായിരുന്നു അവന്റെ പേര്. കഴിഞ്ഞ ദിവസത്തെ സയണിസ്റ്റുകളുടെ അടങ്ങാത്ത പകയിൽ ആ ചിരിയും മാഞ്ഞുപോയിരിക്കുന്നു. ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയിൽ ഉമ്മക്കും കുഞ്ഞുപെങ്ങൾ നൂറിനുമൊപ്പം അവനും ഓർമ്മയായി മാറി. ചാരമായി മാറിയ വീൽചെയറിൽ നിന്ന് അഹ്മദിനെ പുറത്തെടുക്കുമ്പോൾ അവന്റെ എല്ലുകൾ പോലും ഉരുകിപ്പോയിരുന്നു.
كرسيه المتحرك عشان قاعد على أرض فلسطين، ماذا عمل لهم؟
മരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, മുറിവേറ്റ് പിടയുന്ന എല്ലാമെല്ലാമായ കൂടപ്പിറപ്പുകൾ, കരച്ചിലടക്കാൻ പാടുപെടുന്ന പച്ച മനുഷ്യർക്കിടയിൽ നിന്നും അവന്റെ മുഖം ഉമ്മയുടെ സുഹൃത്ത് ഓർത്തെടുക്കുന്നുണ്ട്.
هيا كروسة طفل طفل 12 سنة.
അവന്റെ ചിരി ചന്ദ്രനെ പോലെയായിരുന്നു, അവൻ നിലാവ് പോലെയും. അഹ്മദിനെ പോലെയുള്ള അനേകായിരം നിരപരാധികളായ കുഞ്ഞുങ്ങളുടെ ചോരപടിയുന്ന ഓർമ്മകൾ കൂടിയാണ് gaza യുടെ ഓരോ മൺതരിയും പറഞ്ഞു വെക്കുന്നത്. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളെല്ലാം പൂവണിയാൻ കാത്തു നിൽക്കുന്നൊരു ജനത. അതെ, ഫലസ്തീൻ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്.